ഹായ് കൂട്ടുകാരെ, ഞാൻ സ്വന്തം മിന്നൂച്ച്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ചുവാണോ? മിന്നൂച്ച് ചുവായിട്ടിരിക്കണോണ്ട്. കൂട്ടുകാരെ, ഇപ്പൊ മിന്നൂച്ച് എവിടാന്ന് അറിയാമോ? ഇപ്പൊ മിന്നൂച്ച് കിട്ടുന്നില്ല. ഇപ്പം വെയിറ്റ് നാല് മണി ആയിട്ടുണ്ട്. മിന്നൂച്ചിന് നന്നായിട്ട് വച്ചിക്കണുണ്ട്. ഇപ്പം മമ്മി പറഞ്ഞു മിന്നൂച്ചിനും മായ ഉണ്ടാക്കി തരാന്. അപ്പൊ മിന്നൂച്ച് വിചാരിച്ചു കൂട്ടുകാരിയോട് കാണിക്കാന്ന്. മിന്നൂച്ച് എങ്ങനെ മായ ഉണ്ടാക്കി കഴിക്കുന്നതിന് കൂട്ടുകാർ കാണണോ? എന്നാ തോയി കൊറേ മിന്നൂച്ച് കഴിഞ്ഞു തരാം. എന്നാ കൂട്ടുകാരെ നമുക്ക് മായ ഉണ്ടാക്കാം. ഇത് കൂട്ടുകാരെ, ഈ കിച്ചൺ ഇന്നതോട്ട് മമ്മിയോട് പാത്രം വെച്ചിട്ടോണ്ട് നമുക്ക് ഈ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ചൂടാക്കാൻ. കൂട്ടുകാരെ, ഇത്ര വെള്ളം മെനിയെ ഇനി ഇത് നന്നായിട്ട് ചൂടായി വരണം. ഇതെന്ത് കൂട്ടുകാരെ, വെള്ളം തിളച്ച് വരുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോ നമുക്ക് ഈ നൂലിച്ചങ്ങ് പൊട്ടിച്ച് ഈ പാത്രത്തിലോട്ടിങ്ങി കൊടുക്കാം. കൂട്ടുകാരെ, ഇത് കണ്ടോ, വെള്ളം നന്നായിട്ട് തിളക്കണോണ്ട് മിന്നൂച്ചി ആൻ ചെയ്യാണ്ടോയിക്കോണേ. ഇനി നമുക്ക് നൂലിച്ചങ്ങി കൊടുക്കാം. ഇത് കൂട്ടുകാരെ, മായൊക്കെ നന്നായിട്ട് വെന്നിട്ടുണ്ട്. നീ മിന്നൂച്ചിന്റെ വെള്ളം ഇട്ടുമല്ല. ഏ ഇനി നമുക്ക് ഇതിന്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വരാം. കൂട്ടുകാരെ, ആ നൂറ്റിന്റെ വെള്ളമൊക്കെ ഇപ്പൊ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ പാത്രത്തിൽ വെക്കാം. ഇത് കണ്ടോ, ഈ പാലിലോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെച്ചാലിട്ടൊക്കെ നൂൽച്ചിന്റെ കൂടെയുള്ള വെച്ചാലാണ് ഇത് നമുക്ക് ഇട്ടെടുക്കാം. മിന്നൂച്ചിന് കുറച്ച് വേണേ മിന്നൂച്ച് കുറച്ചിന് വെച്ചാൽ ഇട്ടുള്ളൂ. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. കുട്ടാരെ, നീ ഇതിനകത്തോട്ട് നമ്മൾ നൂൽച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കൂട്ടാരെ. കൂട്ടാരെ, നമ്മളെ നൂൽച്ച് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്കിങ്ങനെ ബ്രൗൺ ആവണം പോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. കൂട്ടാരെ, മിന്നൂച്ചിന് വെള്ളമുള്ള രുചി ഇഷ്ടമല്ല. മിന്നൂച്ചിന് രുചി ഇങ്ങനെ ഇരിക്കാനേ ഇഷ്ടം. അതുകൊണ്ട് മമ്മി അമ്മ എപ്പോഴും മിന്നൂച്ചിനെ ഇങ്ങനെയാ noodles ഉണ്ടാക്കി തരുന്നെ. ഇനി നമുക്ക് ഇത് പാട്ടിലൊട്ടിട്ട് കഴിക്കാം, ചൂടോടെ കഴിക്കാം. കണ്ടാ തര നമ്മുടെ മായ റെഡിയായിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെല്ലാരും ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെല്ലാരും ഉണ്ടാക്കി കഴിക്കുവോ? കഴിക്കുവാണെങ്കിൽ കമന്റ് ചെയ്യിക്കണേ കൂട്ടുകാരെ. ഇങ്ങനെ മായ ഉണ്ടാക്കി കഴിക്കണമെങ്കിൽ കമന്റ് ചെയ്യണം. എന്തോ അന്ന മിന്നൂച്ചി കഴിക്കട്ടെ. കൂട്ടുകാരെ, നല്ല അടിപൊളി ടേസ്റ്റാ. എന്റെ കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പൊ എനിക്ക് മിന്നൂറ്റിനോട് പറയണേ. എന്റെ കൂട്ടുകാരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പൊ എനിക്ക് മിന്നൂറ്റിനോട് പറയണേ. അന്ന മിന്നൂറ്റി അന്ന മിന്നൂറ്റിയുടെ പൊട്ടും കഴിച്ചിട്ട് വരാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടാമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണേ. ഓക്കെ, ബൈ ബൈ ഉമ്മ.